ഒരു വൃത്തിയുടെ പരിപാടിയാണ് ഈ ആഹാരത്തിന്റെ പേരിൽ ഇങ്ങനത്തെ സ്കാം നടത്തുന്നത്. എൻ്റെ അടുത്ത് ഒരു കിലോയ്ക്ക് പറഞ്ഞ ചേച്ചി 1300, 1200. ഇതിൽ എഴുതിയിരിക്കുന്നത് 1570, 1300.
1300, 1300 എടുത്തു. 1300.
അപ്പോൾ റൗണ്ട് ചെയ്തു. ഇതാണ്ട് ഇത് കണ്ടോ, ഇവർ കഴിച്ചതിന്റെ ബില്ലാണ് 2720 രൂപയാണ് ഇവർക്ക് ബില്ല് വന്നത്. ഇവരൊരു മീൻ വാങ്ങിച്ചതാണ്. ഇവരുടെ അടുത്ത് നിങ്ങളുടെ പറഞ്ഞ എത്ര രൂപയെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല.
പറഞ്ഞില്ല. ഒരു ഫാമിലി അവർ ഇറങ്ങി പോയിട്ടോ, അവർക്ക് 3000 രൂപ ബില്ല് എഴുതി കൊടുത്തിരിക്കുന്നു.
നല്ലൊരു എമൗണ്ട് പുള്ളിക്കാരന് എഴുതി കൊടുത്തതാണ്. കാരണം ഒരു ബ്ലോഗറാണ്, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ബ്ലോഗറാണ് പുള്ളിക്കാരൻ. അപ്പം പുള്ളിക്കാരൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഫാമിലിയായിട്ട് പോയ സമയത്ത് പുള്ളിക്കാരന് ഒരു ചെമ്പല്ലി എന്ന് പറയുന്ന ഒരു മീൻ ഫ്രൈ ചെയ്ത് കൊടുത്തു. 900 അടുപ്പിച്ചെന്തോ കിലോ ഉണ്ട്. ഓക്കെ, അതിന് 1500 രൂപ അടുപ്പിച്ചെന്തോ എഴുതി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു സാധാരണക്കാരന് ഒരു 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 ദിവസത്തെ കൂലി എന്ന് പറയുന്ന ഒരു 1000 അല്ലെങ്കിൽ ഒരു 1000 1500 ഒക്കെ അതിനകത്താവാം ഒരു സാധാരണക്കാരൻ ഒരു കൂലിപ്പണി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവന് ഒരു കടയിൽ പോയി ചിലപ്പോൾ നമ്മൾ ചില സമയത്ത് ജോലി ചിലപ്പം സൈറ്റ് പുറത്തൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയി ചിലപ്പോൾ ആഹാരം കഴിക്കേണ്ടി വരാം. ചിലപ്പോൾ ഈ പറയുന്ന ഹോട്ടലിൻ്റെയൊക്കെ ചിലപ്പോൾ അടുത്തൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വേറെ ഹോട്ടലില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, നമ്മൾ അവിടെ ചോറ് കഴിക്കാനോ ആഹാരം കഴിക്കാനൊക്കെ പോകും. ചിലപ്പോൾ ഒരു എന്താണ് മീൻ കഴിക്കാത്ത ഒരു മനുഷ്യനാരും ആരും കാണത്തില്ല. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ വളരെ <clears throat> എന്താണ് അത്യാവശ്യം കൂടി പോയി കഴിഞ്ഞാൽ 100-600 രൂപ അത്യാവശ്യം നല്ലൊരു മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൂടുതലും ആകത്തുള്ളൂ. ഓക്കെ, പക്ഷേ ഇതിൽ വളരെ 1500 2000 ഒക്കെ എഴുതി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ എങ്ങനെ സംഭവം നിങ്ങൾ അത് എനിക്ക് തോന്നുന്നത് വളരെ കൂടുതലാണ്. കാരണം അതിൽ തന്നെ ഒരു അടിസ്ഥാന അവർ പറയുന്ന തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട് പറയുന്ന കാര്യത്തിൽ. അവർ പറയുന്ന ഒരു കാര്യം, പിന്നെ ഞാനത് വഴിയെ കാണിച്ചു തരാം. സംഭവം പറയുന്ന കാര്യത്തിലും ഈ പറയുന്ന ഒരു കൊടുത്ത ബില്ലിന്റെ കാര്യത്തിലും തമ്മിൽ വൈരുദ്ധ്യമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ബാക്കി കൂടി ഒന്ന് കണ്ടു നോക്കാം.
നമുക്കറിയത്തില്ല എത്ര കിലോ മീനാണെന്നൊന്നും.
നമ്മളുടെയും
അതെ അതെ, ഇവിടെ കഴിച്ച വേറെ ആൾക്കാരും ഉണ്ട് കേട്ടോ. ആ
നമുക്കും ഇവിടെ ഇതുപോലെ തന്നെ കഴിച്ചിട്ട് അതിലാ ബില്ലിന്റെ ഒരു രസം എന്ന് പറഞ്ഞാല് 2680 അല്ലേ? 2680 അതിന്റെ കിലോ പറയണത്.
ആ
നമ്മൾ ചോദിക്കാതെ തന്നെ അവർ മുക്കാ കിലോ കുറച്ചേക്കണം, ഡിസ്കൗണ്ട് ചെയ്തേക്കണം.
കുറച്ചേക്കുന്നു. ആ ഹാ ഹാ
എന്നിട്ട് അവർ നമ്മളോട് പറഞ്ഞത് എന്താ, 2 കിലോ 1 കിലോ കൂടുതലുള്ള മീനെ ഇവിടെ ഉള്ളൂ എന്നാ പറഞ്ഞത്.
ആ ആ
പക്ഷെ ഞങ്ങൾ എന്നിട്ട് കിച്ചണിൽ പോയി നോക്കിയപ്പോ 500 ഗ്രാമിന്റെ ചെറിയ മീനുകളുണ്ട്.
ചെറിയ മീനുകളുണ്ട്, മീനുകളുണ്ട്. കിച്ചണിൽ ഇപ്പോൾ പോയി വേണമെങ്കിൽ ക്യാമറ കാണിച്ചു.
ആ കിച്ചണിലുണ്ട്.
അതല്ല വെയിറ്റ് നമുക്ക് പറയണ്ടേ.
ചെറിയ മീനുകളുണ്ട്.
ഇപ്പൊ ബില്ല് വന്നപ്പം 1500 മൊത്തത്തിൽ 1600 1700 ബില്ല് എഴുതി വെച്ചേക്കും. ആ താണ്ടേ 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 ഇത് കണ്ടോ, ഇവര് കഴിച്ചതിന്റെ ബില്ലാണ് 2720 രൂപയാണ് ഇവർക്ക് ബില്ല് വന്നത്.
നിന്റെ
ഇവരൊരു മീൻ വാങ്ങിച്ചാണ്. ഇവരുടെ അടുത്ത് നിങ്ങളുടെ പറഞ്ഞ എത്ര രൂപയെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല, വെയിറ്റ് ഒന്നും കാണിച്ചിട്ടില്ല.
പറഞ്ഞില്ല.
നമ്മള് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന ആൾക്കാരാ. അവിടെ നമുക്ക് കൊണ്ട് കാണിച്ചു തരും ഇങ്ങനെ വെയിറ്റ്. എന്നിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പം നമ്മൾ ഈ മനസ്സിലാക്കേണ്ട, നിങ്ങൾ ഹോട്ടൽ നല്ല ഫുഡൊക്കെ ആയിരിക്കാം, പക്ഷേ ഫുഡിനെ കുറിച്ച് അവിടെ ആരും കുറ്റം പറയുന്നുണ്ടല്ലോ. പക്ഷേ ഈ പറയുന്ന റേറ്റിന്റെ കൂടുതൽ അതിനെ കുറിച്ചാണ് കൂടുതലും പറയുന്നുണ്ടാവും. നല്ല മീനുകൾ തന്നെ ആയിരിക്കും, മീനിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള മീനൊന്നും പറയുന്നത്, മീനിന്റെ സൈസിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. കാരണം തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരന് എന്താണ് ഇത്രയും ഒരു വലിയൊരു കാരണം ഒരു കിലോ മീൻ എന്താണ്, അത് ഒരു കിലോ പോലും ഇല്ല, അതിനേക്കാളും വളരെ കുറച്ചാണ് മറ്റൊരു കാറിലിരുന്ന നേരത്തെ കാണിച്ച ആ കാറിൽ ചേട്ടന് കൊടുത്തത്. 2000 ഒക്കെ എഴുതി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് സ്വാഭാവികം അവർക്ക് താങ്ങാൻ സാധിക്കത്തില്ല. എങ്ങനെയാണ് ഒരു ഫാമിലിയായിട്ട് ഒന്ന് കഴിക്കാൻ സാധിക്കുന്നത്? അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു പറയുന്നതിൽ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. അപ്പം നമ്മളെന്താണ്, നമ്മളൊരു കസ്റ്റമർ നമുക്ക് വരുമ്പോൾ അവരെ നല്ലൊരു ട്രീറ്റ് ചെയ്യണം. റേറ്റ് നമ്മൾ ഒരുപാട് കത്തി റേറ്റ് വെച്ച് തീർച്ചയായിട്ടും നമ്മളെ ബിസിനസ് ഒക്കെ എന്ത് ചെയ്യും, വളരെ മോശമായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് എന്താണ് വളരെ നെഗറ്റീവായിട്ടുള്ള റിവ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കച്ചവടം തന്നെ വളരെ മോശമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കത് അറിയത്തില്ല.
ഇവർ പറയുന്നു അവിടെ വന്ന കുറേ ആൾക്കാർ ഇപ്പം ആ വീഡിയോയുടെ ആ ബ്ലോഗറിന്റെ താഴെ ഒരുപാട് വീഡിയോ ആൾക്കാർ അവർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഒരുപാട് ആൾക്കാർ വന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരോടൊന്ന് പറയാനുള്ളൂ, കാരണം നിങ്ങൾ ഫുഡ് കൊടുക്കുന്നതൊക്കെ ഫുഡിനെ കുറിച്ച് ആരും ഒരു കുറ്റം കാരണം ഞങ്ങൾ കണ്ടില്ല. ഓക്കെ, റേറ്റ് കൂടുതലാണ്. അപ്പോൾ ആ റേറ്റിന്റെ കാര്യത്തിൽ എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് അറിയത്തില്ല. ഓക്കെ, അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ എന്താണ് അവിടെ ഒരു ഇതെന്ന്. പക്ഷേ അതിൽ ചെറിയൊരു വൈരുദ്ധ്യം കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പറഞ്ഞ ഒരു കിലോ മീനിന് അവരോട് പറഞ്ഞത് 1300 രൂപയെന്നും പക്ഷേ ബില്ലിൽ വന്ന് 1500 കൊടുക്കുന്നു. പക്ഷേ 900 ചില്ലുവൻ എന്താ കിലോ ആണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാ മീനും ഒരേ കിലോ ആയിരിക്കും, ഒരിക്കലും ആയിരിക്കില്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. കാരണം നമ്മളൊരു സാധാരണക്കാരെ ഒരു ഹോട്ടലിൽ ഒന്ന് ആഹാരം കഴിക്കുമ്പോൾ അവൻ ഇത്രയധികം ബില്ലൊക്കെ അടിച്ച് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് അവനെ താങ്ങാൻ സാധിക്കത്തില്ല. അങ്ങനെ സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാൻ പോകുന്നില്ല നല്ലതിന്. Thank you so much.